ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ ഹോംവർക്ക്: ഞാൻ മാസ്റ്റർ ജ്ഞാനത്തിന്റെ സൂര്യനാണ്. സദാ ഈ സ്മൃതി ഉണ്ടായിരിക്കണം. അജ്ഞാനത്തിന്റെ അന്ധകാരത്തിൽ അലഞ്ഞുകൊണ്ടിരിക്കുന്ന അനേക ആത്മാക്കൾക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന മാസ്റ്റർ ജ്ഞാനസൂര്യനായ ആത്മാവാണ് ഞാൻ. ജ്ഞാനസൂര്യനായ ഈശ്വരനിൽ നിന്നും ജ്ഞാനത്തിന്റെ പ്രകാശം നിരന്തരമായി ആത്മാവായ എന്നിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ജ്ഞാനസൂര്യന്റെ ശക്തിശാലിയായ കിരണങ്ങൾ അനുഭവിച്ചുകൊണ്ട് ആത്മാവായ ഞാനും ബാബയ്ക്ക് സമാനം മാസ്റ്റർ ജ്ഞാനസൂര്യനായി ജ്ഞാനത്തിന്റെ പ്രകാശം മുഴുവൻ വിശ്വത്തിലേക്കും പരത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ മാസ്റ്റർ ജ്ഞാനസൂര്യനായ ആത്മാവാണ്. ഓം ശാന്തി.